കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഇസ്ലാം മത പ്രഭാഷകന്മാരിൽ ഏറ്റവും കൂടുതൽ പരമത വിദ്വേഷം പിന്നെ നിറഞ്ഞ പരാമർശങ്ങൾ നടത്തുകയും അതേപോലെ തന്നെ തനി വർഗീയത നല്ല വെടിപ്പുള്ള ഭാഷയിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വൃത്തികെട്ട ജീവിയാണ് അക്ബർ. എം എം അക്ബറിനെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കൊക്കെ അദ്ദേഹം അക്ബർ സാഹിബാണെങ്കിൽ എനിക്കങ്ങനെ അദ്ദേഹത്തെ സാഹിബ് എന്ന് വിളിക്കാൻ തോന്നുന്നില്ല. കാരണം സാഹിബ് എന്ന വിളിയൊക്കെ നമ്മളത് അർഹിക്കുന്നവർക്ക് കൊടുക്കുന്നൊരു വിളിയാണ്. ഇപ്പോൾ കെ എം ഷാജി സാഹിബ് എന്ന് തന്നെ നമ്മൾ പറയാറുള്ളത്, കെ എൻ എ ഖാദർ സാഹിബ്, ഷാഫി ചാലിയം സാഹിബ്, അങ്ങനെ ഒരുപാട് പേരെ നമ്മൾ സാഹിബ് എന്ന് വിളിക്കാറുണ്ട്. പക്ഷേ ഇയാളെ അത് വിളിക്കുന്ന യോഗ്യനായ ഒരു മനുഷ്യനല്ല. അതേസമയം പാലോളി ഉൾപ്പെടെയുള്ളവരെ നമ്മൾ സഖാവ് എന്നാണ് വിളിക്കാറുള്ളത്. ഈ കഴിഞ്ഞ ദിവസം പ്രത്യേകിച്ചും ഈ പ്രണയം നടിച്ചിട്ടുള്ള മതം മാറ്റം പെൺകുട്ടികളെ കെണിയിൽ കൊണ്ടാക്കുന്നു, അവരെ മറ്റ് രാജ്യങ്ങളിലേക്ക് കടത്തുന്നു. പലരും പിന്നെ ആ കെണിയിൽപ്പെട്ട് തകർന്നു പോയവരുണ്ട്, ജീവൻ നഷ്ടപ്പെട്ടവരുണ്ട്, ആത്മഹത്യ ചെയ്തവരുണ്ട്. അങ്ങ് ചിലരൊക്കെ പിന്നീട് തിരിച്ച് അവരുടെ കുടുംബത്തിലേക്ക് തന്നെ തിരിച്ചു വന്നവരുണ്ട്. അങ്ങനെ ലവ് ജിഹാദും കേരള സ്റ്റോറി സിനിമയും എല്ലാം വലിയ ചർച്ചയും വിവാദവുമായിരിക്കുന്ന സമയത്താണ് കഴിഞ്ഞ ദിവസം എനിക്ക് ഗൾഫിലുള്ള ഒരു സുഹൃത്ത് ഒരു വീഡിയോ ലിങ്ക് അയച്ചു തന്നത്. അത് കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ഇത്രയും കാലമായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. എന്തായാലും ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മാതൃഭൂമി ന്യൂസിലുള്ള മാധ്യമപ്രവർത്തകൻ അഭിലാഷ് എം എം അക്ബറുമായി നടത്തുന്ന ഒരു അഭിമുഖമാണ്. അതിൽ അഭിലാഷ് ചോദിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എം എം അക്ബറിനെ കുറിച്ച് നമുക്കറിയാം, കുറച്ചു കാലം അകത്ത് കിടന്നതാണ്. പീസ് ഇന്റർനാഷണൽ സ്കൂളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കുറേ വിഷയങ്ങൾ, അവിടുത്തെ സിലബസിൽ ആവശ്യമില്ലാത്ത വർഗീയത തിരുകി കയറ്റുന്നു എന്നുള്ള ആരോപണം അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരുന്നു. ഈ യുക്തിവാദികളുമായിട്ട് സംവാദത്തിന് പോകും, സംവാദത്തിന് അവർ വിളിക്കുന്നിടത്ത് പോവില്ല. ഇയാൾ എവിടെയെങ്കിലും പിന്നെ സംവാദം നടത്തും. സംവാദം നടത്തിയിട്ട് ഇയാളുടെ കുറച്ച് അനുയായികൾ കൊണ്ട് മുൻകൂട്ടി പ്ലാൻ ചെയ്ത ചോദ്യങ്ങൾ ചോദിപ്പിക്കും. എന്നിട്ട് ആ ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ അതിന് ഇയാൾ നേരത്തെ പ്ലാൻ ചെയ്ത് വന്ന മറുപടി പറയും. അത് കഴിയുമ്പോൾ ഇയാളുടെ അനുയായികളെല്ലാവരും കൂടി കൈയടിച്ച് ഞങ്ങളെ സാഹിബ് ജയിച്ചെന്ന് പറഞ്ഞ് ആഘോഷിച്ചു പോകും. യുക്തിവാദികളൊക്കെ പല തവണ ഇദ്ദേഹത്തെ സംവാദത്തിന് അവരുടെ കേന്ദ്രങ്ങളിൽ വിളിക്കുമ്പോൾ പോവില്ല. കാരണം ബബ്ബ അടിക്കുന്നറിയാം, അത്ര വലിയ ധാരണയൊന്നുമില്ല. വെറുതെ വൃത്തികേട് വിളിച്ച് പറയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏതോ കാലത്തൊക്കെ വലിച്ചെറിയേണ്ടുന്ന ചില ആശയങ്ങളും ചില വരികളും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ട് അതാണ് ശരി എന്ന് പിന്നെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു വിവരം കെട്ടവനെന്ന് ഞാൻ പറയുന്നില്ല, വിവരം കൂടിപ്പോയതിൻ്റെ കുഴപ്പമാണ്. പക്ഷേ ഒരു സാമൂഹിക വിപത്താണ്, സാമൂഹിക ശല്യമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഇദ്ദേഹം അഭിലാഷുമായിട്ടുള്ള അഭിമുഖത്തിൽ അഭിലാഷ് ചോദിക്കുന്നു, മതപഠനത്തിനകത്ത് രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന പാഠഭാഗത്തെക്കുറിച്ചാണ് ചോദ്യം. അതിനകത്ത് പ്രത്യേകിച്ച് ഇവരുമായി ബന്ധ ഇവരുടെ വിഭാഗവുമായി ബന്ധപ്പെട്ട സിലബസിനകത്ത് അതിൽ പീസ് ഇന്റർനാഷണൽ സ്കൂളിലെ കുട്ടികൾക്കും അത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് എന്നാണ് പിന്നെ അഭിലാഷ് അതിനകത്ത് ആരോപിക്കുന്നത്. അതിനകത്ത് എം എം അക്ബർ പറയുകയാണ്, അതിനെന്താ കുഴപ്പം? ആ പുസ്തകം ആ പിന്നെ സിലബസിലുള്ള ഭാഗം നിങ്ങൾ ആലോചിക്കണം. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏഴ് വയസ്സുള്ള കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളുടെ കൂടെയുള്ള കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി അവർ മതം മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ എന്നിട്ട് വിശദീകരിക്കുകയാണ്. ഒന്ന്, അവർ പിന്നെ കഴുത്തിൽ കുരിശ് പോലെയുള്ള മതചിഹ്നങ്ങളുണ്ടെങ്കിൽ അത് ആദ്യം ഊരി മാറ്റാൻ പറയണം. രണ്ട്, മുസ്ലിം വിശ്വാസികളല്ലാത്ത അമുസ്ലിങ്ങളായ അവരുടെ മാതാപിതാക്കളിൽ നിന്ന് അകലാൻ പറയണം, അവരെ അകറ്റി നിർത്താൻ പറയണം. ആലോചിച്ചു നോക്കൂ നിങ്ങൾ.
ഈ ഏഴ് വയസ്സ് എട്ട് വയസ്സുള്ള കുട്ടികളെ മതം മാറ്റുന്നതിനെ കുറിച്ച് ആലോചിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ എന്ത് എന്ത് വൃത്തികേടാ. ലോകത്ത് ഏതെങ്കിലും പിന്നെ മതം അങ്ങനെ പറയുമോ? ഏതെങ്കിലും മനുഷ്യർക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? ഇവരൊക്കെ എന്ത് മനുഷ്യനെ ഇങ്ങനത്തെ ഇതൊക്കെ എഴുതി കൊടുത്തിട്ടുള്ളത്? ഇതാണ് ഈ കുട്ടികളുടെ തലയിലേക്ക് കയറ്റി വെക്കുന്നത്. ഇവരാണ് പിന്നെ നാളെ ആട് വയ്ക്കാൻ പോകുന്നതും ബോംബ് പൊട്ടി ചാവേറായി ചാവാൻ പോകുന്നതും മറ്റുള്ള പിന്നെ സാധാരണക്കാരൻ്റെ കൈയും കാലും വെട്ടാൻ പോകുന്നതും ഒക്കെ ഈ തലയ്ക്കകത്തത് കയറ്റി വെക്കുക. അപ്പം കേരള സ്റ്റോറി സിനിമയ്ക്കകത്ത് ഉള്ളതും പിന്നെ കേരളത്തിലെ ലൗ ജിഹാദുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളതുമായിട്ടുള്ള ആരോപണങ്ങൾ, ഇപ്പോൾ ഹാദിയുടെ കേസാണെങ്കിലും നിമിഷ ഫാത്തിമയുടെ കേസാണെങ്കിലും ഒക്കെ, പിന്നെ ഈ സിറിയയിൽ പോയി മരിച്ചുപോയ പെൺകുട്ടികളുടെ കേസാണെങ്കിലും ഒക്കെ നമുക്കറിയാം. ഇവരെ മാതാപിതാക്കളുടെ അടുത്ത് നിന്ന് ഇവർ മാറി നിൽക്കുക. ആദ്യം പോലും ആ അശോകൻ എന്ന് പറയുന്ന മനുഷ്യരുടെ കണ്ണീര് നമ്മൾ കണ്ടതാ. അവരെ അകറ്റി നിർത്തുകയാണ്. കാരണം ഇവർ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നതാണ്. മതം മാറ്റുന്ന സമയത്ത് അവർ അവരുമായിട്ട് ചങ്ങാത്തം പാടില്ല, അവരുമായിട്ട് ബന്ധം പാടില്ല, അതൊക്കെ ദൈവിക വിരുദ്ധമാണ്. അങ്ങനെ ഈ കുട്ടികളുടെ കുഞ്ഞു മനസ്സിലേക്ക് ഇത്തരം വർഗീയതകൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഏഴ് വയസ്സോ എട്ട് വയസ്സുള്ള കുട്ടിയൊക്കെ മതം മാറ്റുന്നതിനെ കുറിച്ച് ആലോചിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതിനേക്കാളത്ത് വൃത്തികേട് വേറെ എന്താണ്? എം അക്ബറിന്റെ വീഡിയോയ്ക്കകത്തുണ്ട് അത് കൃത്യമായിട്ട്. അഭിലാഷ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഇയാൾ പരുങ്ങാണ്. എന്നിട്ട് ഇയാൾ പറയുന്ന പോലെ ന്യായീകരണമുണ്ട്, ഒരുമാതിരി മറ്റേടത്തെ ന്യായീകരണം എന്നൊക്കെ നമ്മൾ പറയില്ലേ, കോപ്പിലെ ന്യായീകരണം എന്ന് നാടൻ ഭാഷയിൽ, അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇയാൾ പറയാണ് വേണമെങ്കിൽ ഞങ്ങൾ ഒന്നാം ക്ലാസ്സിലും പഠിപ്പിക്കും, ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ തലച്ചോറിനകത്തേക്ക് അത്ര വൃത്തികെട്ട ആശയങ്ങൾ, നെറികെട്ട ആശയങ്ങൾ, ഈ പിന്നെ ഭിന്ന സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കുന്ന രീതിയിലുള്ള പിന്നെ ആശയങ്ങൾ പകർന്നു കൊടുക്കുക. ആ കുട്ടി പിന്നീട് ആ കുട്ടിയുടെ കണ്ണിലൂടെ മറ്റു മതത്തിൽപ്പെട്ട കുട്ടികളെ അവൻ വേറെ മതമാണ്, അവൾ വേറെ മതമാണെന്നല്ലേ കാണുക. അങ്ങനെ മതപരമായ വ്യത്യാസമൊന്നുമില്ലാതെ നമ്മളൊക്കെ പഠിച്ചത്, ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചത്. ആ സമൂഹത്തെയാണ് നശിപ്പിക്കുന്നത്. ഇയാളൊക്കെ പ്രചരണം എന്തൊക്കെയായിരുന്നു? ഞാൻ നമ്മളൊക്കെ ഇപ്പോൾ നോമ്പ് തുറക്കാൻ പോകും, പെരുന്നാളിന് പോകും, വിഷുവിന് പിന്നെ പോയി ഭക്ഷണം കഴിക്കും, ഓണത്തിന് പോകും, ക്രിസ്മസിന് പിന്നെ ഒക്കെ പോകും. എല്ലാവരും പല മതത്തിൽപ്പെട്ടവരൊക്കെ ഒരുമിച്ച് കൂടും. ക്യാമ്പസുകൾ ഇതെല്ലാം ആഘോഷിക്കും, സ്കൂളുകളിൽ ആഘോഷിക്കും. ഈ സെലിബ്രേഷൻ എല്ലായിടത്തും നടക്കുന്നത്. പക്ഷേ ഇവരെ പോലെയുള്ള വൃത്തികെട്ട ചില വിവരമില്ലാത്ത നെറികെട്ട പണ്ഡിതന്മാർ വന്നിട്ടാണ് പറഞ്ഞത്, നാട്ടിൽ ഓണത്തിന് ഹിന്ദുക്കളുടെ വീട്ടിൽ പോയാൽ നിങ്ങൾ കാഫറുകളാവും, കാഫറുകളുടെ ആഘോഷത്തിൽ പങ്കെടുക്കാൻ പാടില്ല, ക്രിസ്മസിന് ക്രിസ്ത്യാനികളുടെ വീട്ടിൽ പോകാൻ പാടില്ല, വീട്ടിൽ നക്ഷത്രം നോക്കാൻ പാടില്ല. ഇവിടെ ഹജ്ജിന് പോകുന്നവരെ യാത്ര അയക്കാൻ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പോയിരുന്നതാ. ശബരിമലയ്ക്ക് പോകുന്ന ആളുകളുടെ കെട്ടുനിറയ്ക്ക് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പങ്കെടുത്തിട്ടുള്ളതാ. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് പോകും. നബിദിന റാലി പോകുമ്പോൾ അമ്പലങ്ങളിൽ നിന്നും ക്രിസ്ത്യൻ പള്ളികളിൽ നിന്നൊക്കെയുള്ള ആൾക്കാരും, അല്ലെങ്കിൽ മതമൊന്നും ഇല്ലാതെ ക്ലബ്ബുകൾ, എല്ലാ മതത്തിലും പെട്ടവർ കൂടി ചേർത്ത് നടത്തുന്ന ക്ലബ്ബുകളിൽ നിന്ന് വെള്ളം കൊടുക്കും അവർക്ക് നബിദിന റാലി നടക്കുമ്പോൾ. അതേപോലെ തന്നെ ഈ പിന്നെ ശബരിമല കാലത്തൊക്കെ പലയിടത്തും സസ്യാഹാരം മാത്രം നൽകുന്ന പുതിയ പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങാറുണ്ട്.
അന്നമൂട്ട് പരിപാടിയൊക്കെ. കാരണം ഈ തീർത്ഥാടകർക്ക് ഭക്ഷണം കൊടുക്കാൻ ആ റൂട്ടിലൊക്കെ പലയിടത്തും അങ്ങനെ നടക്കുന്നുണ്ട്. അതിൽ പോലും മതമില്ലാതെ ആളുകൾ ഒരുമിച്ച് നിന്നിരുന്ന കാലമുണ്ട്. പക്ഷേ ഇപ്പോൾ അത് ഹിന്ദു മതത്തിൽപ്പെട്ടവർ മാത്രം നടത്തുന്ന അവസ്ഥയെത്തി. ഇപ്പോൾ പ്രത്യേകിച്ചും ആർ എസ് എസ് ആണ് നടത്തുന്നത്. കാരണം ഇതിനകത്തൊക്കെ ഇവർ ഭിന്നത ഉണർന്നു കഴിഞ്ഞപ്പോഴാണ്. ആലോചിച്ച് നോക്കൂ, വെള്ളിയാഴ്ചത്തെ കുരിശിൻ്റെ വഴി, ദുഃഖ വെള്ളിയാഴ്ച കുരിശിൻ്റെ വഴി പോകുമ്പോൾ വെള്ളം പിന്നെ പോകുന്ന അതിൽ ഒരുപാട് ദൂരം നടക്കുന്നവർക്ക് വെള്ളമൊക്കെ വിവിധ മതത്തിൽപ്പെട്ട ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ കൾച്ചറിനെ ഇല്ലാതാക്കുന്നതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള ഒരു വൃത്തികെട്ടവനാണ് ഇയാൾ എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പം ഇയാൾ സാമുദായിക ധ്രുവീകരണം കേരളത്തിലുണ്ടാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ്. മദനി തൊട്ട് മദനിയാണ് തുടങ്ങി വെച്ചത്. ഇയാളെ പോലെയുള്ളവരുടെ ആശയ പ്രചാരണം, പിന്നെ മീഡിയ വണ്ണിലെ പിന്നെ മൗദൂദികളുടെ മറ്റേ വൃത്തികെട്ട പ്രചാരണം, മാധ്യമം പത്രം, ജമാഅത്തെ ഇസ്ലാമി, പിന്നെ ഇപ്പോൾ അവരുടെ പിന്നെ അപ്രഖ്യാപിത അമീറായിട്ടുള്ള ദാവൂദ് സാഹിബ്, ഇയാളൊക്കെ കൂടിയിട്ട് കൂടിയിട്ട് നാട്ടിലെ കുട്ടിച്ചോറാക്കുകയാണ്. അതിൻ്റെ ഫലം എന്താ ഇപ്പോൾ ഉള്ളത്? ഇപ്പുറത്തും അതേപോലെ തന്നെ ഈ പിന്നെ എന്താ പറയുക ധ്രുവീകരണം ഉണ്ടായി. എം എം അക്ബറിന്റെ ന്യായീകരണ രസം. എം എം അക്ബർ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ള ആളുകൾ ആരെങ്കിലും അങ്ങനെ മതം മാറണം എന്നുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സായിട്ട് മറ്റു മതത്തിൽപ്പെട്ടവരാകാം എന്ന് പറഞ്ഞിട്ടില്ലേ? ഇതൊരു വിശാല ഹൃദയം എന്ന് പറഞ്ഞില്ലേ? ഇവിടെ പണ്ടേ ഉണ്ടോ ഇതൊക്കെ? നമ്മളൊക്കെ ഒരുമിച്ച് ഉണ്ട്, ഒരുമിച്ച് പിന്നെ ഉറങ്ങിയും ഒരുമിച്ച് യാത്ര ചെയ്യുകയും ഒരുമിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും പല സ്ഥലങ്ങളിൽ ഒരുമിച്ച് കളിക്കാൻ പോവുകയും ഒക്കെ ചെയ്യുന്നവർക്കകത്ത് മതത്തിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. നിന്നെ പോലെയുള്ള വൃത്തികെട്ടവരാണ് ഈ നാട്ടിൽ വിഭജനത്തിന്റെ വിത്ത് വിതയ്ക്കുന്നത്, വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിയത്. എന്തായിരുന്നാലും ആ വർഗീയ ധ്രുവീകരണത്തിന്റെ ഏറ്റവും വലിയ ഗുണം എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ന്യൂനപക്ഷങ്ങൾക്ക് വർഗീയ ധ്രുവീകരണം കൊണ്ട് ദോഷമേ ഉണ്ടാവുകയുള്ളൂ, പക്ഷെ ഭൂരിപക്ഷത്തിന്റെ രാഷ്ട്രീയത്തിന് അത് ഗുണം ചെയ്യും. സത്യത്തിൽ കേരളത്തിലെ ബി ജെ പിയുടെ ഐശ്വര്യം എന്ന് പറയുന്നത് ഇത്തരം വർഗീയവാദികളാണ്. എം എം അക്ബറിനെ പോലെയുള്ളവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നാൽ Bjp കേരളത്തിൽ വളർന്നുകൊണ്ടേയിരിക്കുമെന്നതാണ് സത്യം. അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലെ പിന്നെ Bjp സംസ്ഥാന ഘടകമൊക്കെ ഈ എം എം അക്ബറിനെ വിളിച്ചൊന്ന് ആ പിന്നെ ആദരിക്കണം. കാരണം ഇയാളെപ്പോലെയുള്ള ആളുകളുടെ ഈ വൃത്തികേടുകൾ കൊണ്ട്, ഇത്തരം ലൗകികത നടത്തുന്നവരുടെ നെറികേടുകൾ കൊണ്ട് കേരളത്തിൽ ബി ജെ പിക്ക് വ്യാപകമായൊരു സ്വീകാര്യത മറ്റു ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിലും എല്ലാം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ഇവരോട് Bjp എല്ലാ കാലത്തും കടപ്പെട്ടിരിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.